أعوذ بالله من الشيطان الرجيم. أيود أحدكم أن تكون له جنة من نخيل وأعناب تجري تجري من تحتها الأنهار له فيها من كل الثمرات وأصابه الكبر وله ذرية ضعفاء فأصابها إعصار فيه نار فاحترقت كذلك يبين الله لكم الآيات لعلكم تتفكرون. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ വചനമാണ്. അയവദ്ദു അഹദുക്കും അൻ തകൂന ലഹു ജന്ന. അയവദ്ദു അഹദുക്കും, നിങ്ങളിൽ ഒരാൾ ആഗ്രഹിക്കുമോ, കൊതിക്കുമോ? വദ്ദ യവദ്ദു, അതാണ്. അയവദ്ദു അഹദുക്കും, നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുമോ? എന്തിന്? അൻ തകൂന ലഹു ജന്ന, അവന് ഒരു തോട്ടമുണ്ടാകാൻ. മിൻ നഖീലിൻ വ അഅനാബ്, നഖീൽ ഈന്തപ്പന, ഈന്തപ്പനകളും മുന്തിരികളുമുള്ള. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, ആ തോട്ടത്തിൻ്റെ താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ലഹു ഫീഹ മിൻ കുല്ലി സമറാത്ത്, എല്ലാത്തരം കായ്ക്കനികളും അയാൾക്ക് അതിലുണ്ട്. വ അസാബഹുൽ കിബർ, അങ്ങനെ അയാൾക്ക് വാർദ്ധക്യം ബാധിച്ചു. കിബർ, കിബർ വാർദ്ധക്യമാണ്, കിബർ അല്ല കിബറാണ്. വലഹു ദുർരിയത്തുൻ ദുഅഫാ, അയാൾക്ക് ദുർബലരായ കുറേ സന്താനങ്ങളും ഉണ്ട്. ഫ അസാബഹ ഇഅ്സാറുൻ, ആ സന്ദർഭത്തിലാണ് അതിന് ഒരു ചുഴലിക്കാറ്റ് ബാധിച്ചത്. ഫീഹി നാറുൻ, ആ കാറ്റ് തീയോടുകൂടിയുള്ള കാറ്റായിരുന്നു, അതിൽ തീയുണ്ടായിരുന്നു. ഫഹ്തറഖത്ത്, അങ്ങനെ ആ തോട്ടം കരിഞ്ഞുപോയി. കദാലിക യുബയ്യിനുല്ലാഹു ലക്കുമുൽ ആയാത്ത്, അള്ളാഹു ഇപ്രകാരം അവൻ്റെ വചനങ്ങൾ വിവരിച്ചു തരുന്നു. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും അൽ ആയാത്ത്, അള്ളാഹു ഇപ്രകാരം നിങ്ങൾക്ക് അവൻ്റെ വചനങ്ങൾ വിവരിച്ചു തരുന്നു. ലഅല്ലക്കും തതഫക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി.
ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ വചനം കഴിഞ്ഞ വചനവുമായി ബന്ധമുള്ളത് തന്നെയാണ്. ഇവിടെ ഒരു തോട്ടക്കാരനെ കുറിച്ചാണ് പറയുന്നത്. ആ തോട്ടത്തിൽ ഈത്തപ്പനയുണ്ട്, ഈന്തപ്പനയുണ്ട്, മുന്തിരിയുണ്ട്, വലിയൊരു സമ്പത്താണ്. മാത്രമല്ല മറ്റു പലതരം ഫലങ്ങൾ നൽകുന്ന ചെടികളും വൃക്ഷങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു തോട്ടമുള്ള ആൾ, മനസ്സിലായില്ലേ? ആ തോട്ടമുള്ള ആൾ ഒരു ഉദാഹരണമാണ് പറയുന്നത്. അയാൾക്കതിൽ നിന്ന് മാത്രമല്ല, ആ തോട്ടത്തിൽ നല്ല പുഴകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, നീർച്ചാലുകളുണ്ട്, അൻഹാറുകളുണ്ട്. അപ്പോൾ എന്തായിരിക്കും ആ തോട്ടം, അതിൻ്റെ ആ ആ ഗുണം? എന്ന് മാത്രമല്ല അദ്ദേഹത്തിന് അതിൽ നിന്ന് എല്ലാത്തരം കായ്കനികളും കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആവശ്യമായതൊക്കെ അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു വലിയ തോട്ടം, ആ തോട്ടത്തിൻ്റെ ഭംഗിയോ അതിൻ്റെ ഗുണമോ ഒന്നും പറയേണ്ടതില്ലല്ലോ. അങ്ങനെയുള്ള ഒരു തോട്ടമുള്ള ഒരാൾ, ആ സമയത്ത് തന്നെ എന്ത് സംഭവിച്ചു? ആ തോട്ടം അയാൾക്കുണ്ട്. ആ സമയത്ത് അങ്ങനെ അയാൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അസാബഹുൽ കിബർ, വാർദ്ധക്യം വന്നു. വാർദ്ധക്യം വന്നു എന്ന് മാത്രമല്ല, വലഹൂ ദുർരിയ്യത്തുൻ ദുഅഫാ, അദ്ദേഹത്തിന് വളരെ ദുർബലരായ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ. ആ സമയത്താണ് മൂന്നാമത്തെ ഒരു സംഭവം. ആദ്യത്തെ രംഗം ഈ തോട്ടമാണ്. രണ്ടാമത്തേത് അദ്ദേഹത്തിന് വാർദ്ധക്യം ബാധിച്ചു, ദുർബലരായ മക്കളുണ്ട്. മൂന്നാമത്തെ രംഗം ആ സമയത്ത് എന്ത് പറ്റി? ഫ അസാബഹ യഅസാറുൻ ഫീഹി നാറുൻ, ഒരു ചുഴലിക്കാറ്റ് വന്നു. ആ ചുഴലിക്കാറ്റിൽ അഗ്നി ഉണ്ടായിരുന്നു. ആ അഗ്നി ഇതിനെ ബാധിച്ചു. അങ്ങനെ ഫഹ്തറഖത്ത്, ആ തോട്ടം കത്തിപ്പോയി. ഇങ്ങനെ ആകാൻ നിങ്ങൾ ആഗ്രഹിക്കുമോ? ഇതാണ് അള്ളാഹുവിൻ്റെ ചോദ്യം. എന്നിട്ട് അവസാനം പറയുന്നത്, അള്ളാഹു ഇതൊക്കെ ഇത്തരം വചനങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ചിരുന്നത് നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടിയാണ് എന്നാണ്. നോക്കൂ, വല്ലാത്ത ഒരു മനോഹരമായ ഉദാഹരണം, പെട്ടെന്ന് കാര്യം മനസ്സിലാകുന്ന ഒരു ഉദാഹരണം. അതാണ് ഈ ഉദാഹരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി എനിക്ക് അനുഭവപ്പെട്ടത്. വളരെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണം. പക്ഷേ ഈ ഉദാഹരണം എനിക്കറിയില്ല ഇതിൻ്റെ ആശയം നമുക്ക് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത്.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഉദാഹരണമല്ല, ഉദാഹരണം ഒരു കഥ പോലെ ഉണ്ടല്ലോ, അത് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. ഇനിയും വിവരിക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്ര വ്യക്തമാണ് അള്ളാഹുവിൻ്റെ വാക്ക് തന്നെ. ഒരു തരം അവ്യക്തതയും ഇവിടെ ഇല്ല. അതിമനോഹരമായ എല്ലാ ഗുണങ്ങളുമുള്ള ഒരു തോട്ടമാണ് ഈ കഥയിലുള്ളത്, അല്ലെങ്കിൽ ഈ ഉദാഹരണത്തിലുള്ളത്. അതിൽ നിറയെ ഈന്തപ്പനകളുണ്ട്, മുന്തിരിയുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ വേറെയും പല വിളകളും ഉണ്ടാകും. ജലസേചനം ചെയ്യാനാകട്ടെ നല്ല നീർച്ചാലുകളുണ്ട്. ഒരു പ്രശ്നമില്ല എന്നർത്ഥം. ഇത് വല്ലാത്തൊരു ആനന്ദമുള്ളതായിരിക്കുമല്ലോ, മനസ്സിലായില്ലേ? നമുക്ക് എല്ലാ കാലത്തും ഫലങ്ങളുള്ളൊരു തോട്ടത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. അന്ന് വരുമാനം ഉണ്ടാവും, അത് കാണാൻ ആനന്ദമുണ്ടാവും, എല്ലാ സൗകര്യവും ഉണ്ടാവും. അദ്ദേഹത്തിന് മറ്റാരെയും ആശ്രയിക്കേണ്ടി വരില്ല, സുഭിക്ഷതയുണ്ടാകും. അങ്ങനെ എല്ലാ എല്ലാത്തരം നന്മകളുമുള്ള ഒരു തോട്ടം, അതിനെ ആശ്രയിച്ചാണ് ഈ തോട്ടക്കാരൻ ജീവിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് തോട്ടക്കാരന് വാർദ്ധക്യം വരുന്നത്. വാർദ്ധക്യം വരിക എന്ന് പറഞ്ഞാൽ എന്താ? വേറൊരു തോട്ടം നട്ടു വളർത്താനോ അല്ലെങ്കിൽ ഇതിനെ തന്നെ ഒന്നും കൂടി പുഷ്ടിപ്പെടുത്താനോ ഒന്നും അദ്ദേഹത്തിന് കഴിയില്ല. കാരണം അവശനായി, അവശനായൊരു കർഷകനാണ്. അപ്പോൾ ഇതിന് കിട്ടുന്നത് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അതോടൊപ്പം അതിൻ്റെ അവസ്ഥ എന്താ വെച്ചാൽ, അതോടൊപ്പം അയാൾക്ക് കുറേ പിഞ്ചു മക്കളുമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ പിഞ്ചു മക്കൾ എന്ന് പറഞ്ഞാൽ ദുരിയത്തും ദ്വാഫ എന്നാണ് പറഞ്ഞത്. അധ്വാനിക്കാനോ അന്നം തേടാനോ ഒന്നുള്ള ശക്തിയില്ലാത്തവർ ആയിട്ടില്ല, ദുർബലരാണ്. അപ്പോൾ ഈ തോട്ടത്തിൽ നിന്ന് വരു ഉള്ള വരുമാനത്തെ മാത്രം ആശ്രയിച്ചാണ് അവർ ജീവിക്കുന്നത് എന്നർത്ഥം. അപ്പോഴാണ് മൂന്നാമത്തെ അനുഭവം വരുന്നത്. ഒരു ദിവസം ഒരു ഭയങ്കര തീക്കാറ്റടിച്ചു, ആ തോട്ടമൊക്കെ കരിഞ്ഞുപോയി. എന്തായിരിക്കും ഈ കർഷകൻ്റെ അവസ്ഥ? ഒന്ന് ഊഹിച്ചു നോക്കൂ. ഇങ്ങനെ ഒരാളെപ്പോലെ ആകാൻ ആരാണ് ഇഷ്ടപ്പെടുക? അള്ളാഹുവിൻ്റെ ചോദ്യം അതാണ്. ആരാണ് ഇഷ്ടപ്പെടുക? ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏറെ അധ്വാനിച്ച് ഒരുപാട് പണം ചെലവിട്ട് സമയം ചെലവിട്ട് മനുഷ്യാധ്വാനം ചെലവിട്ട് വളർത്തിയ വൃക്ഷങ്ങൾ, ആ തോട്ടം, അത് ഏക ആശ്രമമായിരുന്നു. ആ സന്ദർഭത്തിലാണ് അദ്ദേഹത്തിന് വാർദ്ധക്യം വരുന്നത്. പിന്നെ അന്നം കൊടുത്ത് പോറ്റേണ്ട മക്കൾക്കാണെങ്കിൽ അവർ ദുർബലരാണ്. അതിൽ നിന്ന് വിളവെടുത്ത് ജീവിക്കാനല്ലാതെ വേറൊരവസ്ഥയും അവർക്ക് ഇല്ല. ആ സമയത്താണ് ഇത് കത്തിച്ചാമ്പലാകുന്നത്. എന്തൊരു പരിതാപകരമായിരിക്കുമല്ലേ? ആർക്കെങ്കിലും ഇഷ്ടമുണ്ടാകുമോ അങ്ങനെ ആകാൻ?
വല്ലാത്തൊരു വല്ലാത്തൊരു ഉദാഹരണമല്ലേ, വല്ലാത്തൊരു ഉദാഹരണമല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഈ ഉദാഹരണം പറഞ്ഞത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം. എന്തിനാണ് ഈ ഉദാഹരണം പറഞ്ഞത്? ഇത് തൊട്ടു മുമ്പൊക്കെ പറഞ്ഞ വിഷയം എന്താണ്? തൊട്ടു മുമ്പൊക്കെ പറഞ്ഞത് ധനം ചെലവഴിക്കുന്നു. പക്ഷേ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞല്ലോ, രണ്ട് മനോഹരമായ ഉപമകളിലൂടെയാണ് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കൂ, വളരെ മനോഹരമായ ഉദാഹരണങ്ങളാണ് അള്ളാഹു പറഞ്ഞു തന്നത് തൊട്ട് മുമ്പുള്ള ആ ആ വചനങ്ങളിലൊക്കെ, അല്ലേ? എന്നിട്ട് അതിൻ്റെ ഒരു പരിസമാപ്തി എന്ന നിലക്കാണ് സത്യത്തിൽ ഈ വചനം പറയുന്നത്. നമ്മളത് ശരിക്കും ശ്രദ്ധിക്കണം. എന്താണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഈ ഉപമയിലൂടെ നമ്മളെ പറയാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ആലോചിച്ചു. ഇവിടെ കഴിഞ്ഞ വചനമല്ല, അതിൻ്റെ മുമ്പത്തെ വചനം, അതിൽ ഒരു ഒരു ഉയർന്ന പ്രദേശത്തുള്ള ഒരു തോട്ടത്തെക്കുറിച്ച് പറഞ്ഞു. ആരാണ് ആ ഉയർന്ന പ്രദേശത്തുള്ള തോട്ടം? എന്താണത്? അത് ഇഖ്ലാസോടുകൂടി സത്യസന്ധമായി ആത്മാർത്ഥമായി അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്ന പൂതിയോടുകൂടി മാത്രം കാര്യങ്ങൾ ചെയ്യുന്നവൻ്റെ ഉദാഹരണമായിരുന്നു ആ തോട്ടം. രണ്ടാമത്തത് പറഞ്ഞത്, രണ്ടാമതൊരു ഉദാഹരണം പറഞ്ഞല്ലോ, രണ്ടാമത്തെ ഉദാഹരണം അതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു മറ്റൊരു ഉദാഹരണം. അതെന്താ? അത് പിന്നെ സഫ്വാനുൻ അലൈഹി തുറാബ് എന്ന് പറഞ്ഞല്ലോ. ഫമസലുഹു കമസലി സഫ്വാൻ സഫ്വാനിൻ അലൈഹി തുറാബ്. മിനുസമുള്ളൊരു പാറ, അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണുണ്ട്. പക്ഷേ മഴ പെയ്തപ്പോൾ ആ മണ്ണൊക്കെ ഒലിച്ചു പോയി, ഈ പാറ എന്തായിപ്പോയി? മൊട്ടപ്പാറയായിപ്പോയി. ഇതാരാ? ഇതാരുടെ ഉദാഹരണ? ഇത് മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി ചെയ്യുന്ന ആളുകളുടെ ഉദാഹരണം. റിആ അന്നാസ് അല്ലേ, കല്ലദീ യുൻഫിഖു മാലഹു റിആ അന്നാസ് എന്ന് പറഞ്ഞു. അള്ളാഹുവിലോ അന്ത്യനാളിലോ വിശ്വാസമല്ല, മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി ചെയ്തവരുടെ ഉദാഹരണം, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ഉദാഹരണം. മൂന്നാമത്തതാണ് ഇപ്പോൾ നമ്മളുള്ള ഈ ആയത്ത്. അപ്പോൾ ഇതാരെക്കുറിച്ചായിരിക്കും? ഇഖ്ലാസോട് കൂടി ചെയ്യുന്നവനെക്കുറിച്ച് പറഞ്ഞു, പിന്നെയോ ആ ഇഖ്ലാസിൽ മായം കലർന്നവനെക്കുറിച്ചും പറഞ്ഞു. പിന്നെ ഇതാരാ? ആരെപ്പറ്റിയാണ് ഈ ഉദാഹരണം? അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. അതാരാന്ന് ചോദിച്ചാൽ ശരിക്കും ശ്രദ്ധിച്ചോളി സഹോദരന്മാരെ, പറയുന്നതിൽ ചെയ്യുന്നതിൽ സിദ്ഖില്ലാത്തവൻ, സത്യസന്ധതയില്ലാത്തവൻ. സത്യസന്ധതയില്ലായിരുന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പിന്നിലേക്ക് പോയി പോവും, പിന്നിലേക്ക് പോവും. കണ്ടിട്ടില്ലേ ചില ആളുകളെ ഭയങ്കരമായിട്ട് ആക്റ്റീവായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ പിന്നെ അയാൾ കാണൂല.
അയാളെ ഉദാഹരണം അത്. അത് പണം ചെലവഴിക്കായാലും ഇബാദത്തുകൾ ചെയ്യാലും ഒക്കെ അയാളുടെ ഉദാഹരണമാണ് സഹോദരന്മാരെ ഇത്. അയാൾക്ക് സംഭവിക്കുക ഇതായിരിക്കും. അയാൾ ഈ തോട്ടം കത്തിപ്പോയവനെ പോലെ ആയിരിക്കും. വിശദീകരിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ.